വിജയലക്ഷ്യം തേടുന്ന ജീവിതത്തെക്കുറിച്ചുള്ള ആഴമുള്ളൊരു പ്രഭാഷണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വിജയത്തെക്കുറിച്ചുള്ള സ്വപ്നം എല്ലായ്പ്പോഴും ഒരു പ്രത്യേക സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഓരോരുത്തരും അവരുടെ മനസ്സിൽ ഒരു ലക്ഷ്യം വെച്ചിരിക്കുന്നു. ആരുടെയും ലക്ഷ്യവും ഒരുപോലെയല്ല. ചിലർക്ക് വിജയമെന്നത് വലിയൊരു സമ്പത്ത്, മികച്ചൊരു ജോലി, മറ്റുള്ളവരുടെ ബഹുമാനം എന്നിങ്ങനെയാകാം. എന്നാൽ മറ്റൊരാളുടെ വിജയവ്യാഖ്യാനമോ അത്രയും വ്യത്യസ്തമായിരിക്കും. അവർക്ക് വിടുവിക്കപ്പെടാത്ത മനസ്സിന്റെ സമാധാനം, കുടുംബത്തിലെ സൗഹൃദം, ശരാശരി വരുമാനത്തിലും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയാണ് വിജയമെന്ന് തോന്നും. ഇതൊന്നും തെറ്റല്ല. കാരണം വിജയം ഒരൊറ്റ നിർവചനത്തിൽ പെട്ടുനിൽക്കുന്ന ഒരു വാക്കല്ല. അതിനെ ഓരോ മനുഷ്യനും അവരുടെ അനുഭവങ്ങളും പശ്ചാത്തലങ്ങളും കൊണ്ടാണ് നിർവചിക്കുന്നത്. നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്, വിജയമെന്നത് ഒരു വലിയ മലയുടെ മുകളിലാണ്, നമുക്കത് കൈവരിക്കാൻ കഴിയില്ല എന്നൊരു ഭ്രാന്തുവിശ്വാസം നാം സ്വയം വളർത്തുകയും ചെയ്യുന്നു. എന്നാൽ യഥാർത്ഥ സത്യം അതല്ല. വിജയം നമുക്കടുത്തുതന്നെയാണ്. അതിലേക്ക് നയിക്കുന്നത് നമുക്ക് സ്വന്തം മനസ്സിൽ നിന്നുള്ള ഒരു മാറ്റമാണ്, ഒരു ചെറിയ തീരുമാനമാണ്. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, കുട്ടിക്കാലത്ത് മുതിർന്നവർ പറഞ്ഞ വാക്കുകൾ നമ്മളെ സ്വാധീനിക്കുന്നു. നിനക്കതൊന്നും പറ്റില്ല എന്നൊരു വാക്ക് എത്രയോ പേരെ ജീവിതത്തിൽ പിന്നോട്ട് തള്ളിയിരിക്കുന്നു. ഈ വാക്കുകൾ ഒരാളുടെ മനസാക്ഷിയെപ്പോലും തകർക്കുന്നുവെന്നത് സത്യം. സ്വപ്നം കാണാൻ പോലും ധൈര്യമില്ലാതെ പോകുന്ന അവസ്ഥ വരുന്നു. കഴിവില്ലാത്തതല്ല പ്രശ്നം, കഴിവുണ്ടെങ്കിലും അതിൽ വിശ്വാസമില്ലായ്മയാണ് പലരെയും വിജയത്തിൽ നിന്നു അകറ്റുന്നത്. ഇന്നത്തെ ലോകത്ത് വിജയത്തെ തേടുന്നവരുടെ കഥകളിൽ ഒരു പൊതുവായ കാര്യം കാണാം. അവർ ഒറ്റ തീരുമാനമാണ് എടുത്തത്, പിന്നോട്ട് മടങ്ങരുതെന്ന്. ഒരു വഴിയിലേക്ക് പോയാൽ അതിന്റെ അവസാനം കാണുന്നതുവരെ യാത്ര തുടരണമെന്ന മനോഭാവം. ഒരു വൺ വേ ടിക്കറ്റാണ്, അതിൽ തിരിച്ചുപോകാനുള്ള മാർഗമില്ല. അത് തുടങ്ങിയതു മുതൽ അവസാനിപ്പിക്കണമെന്നൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതാണ് ആ യാത്ര. വഴിയിൽ തടസ്സങ്ങൾ വരും, വീഴ്ചകൾ വരും. പക്ഷേ വിജയിയായവർ ഒരിക്കലും ആ വീഴ്ചകളിൽ നിന്ന് ഭയപ്പെടുന്നില്ല. അവർ വീഴുമ്പോഴും അതൊരു പഠനമെന്നു കാണുന്നു. എന്താണ് തെറ്റായത്, എന്തു മാറ്റം വേണം, എങ്ങനെ മുന്നോട്ടു പോകണം എന്നിങ്ങനെ അവർ ഓരോ അനുഭവത്തെയും ഒരു പാഠമാക്കി മാറ്റുന്നു. വിജയികളുടെ മനസ്സിലാണ് യഥാർത്ഥ വ്യത്യാസം. അവർ ലോകത്തെ അവരുടെ സാഹചര്യങ്ങൾ പ്രകാരം നോക്കുന്നതല്ല, മറിച്ച് അവരുടെ ലക്ഷ്യം പ്രകാരമാണ് ജീവിതത്തെ കാണുന്നത്. ഒരു വ്യക്തി വിജയത്തിലേക്ക് പോകുന്ന യാത്രയിൽ ഏറ്റവും വലിയ എതിരാളി അവൻ തന്നെയാണ്. അവന്റെ ഭയം, അവന്റെ സംശയം, അവന്റെ നിരാശ, അവന്റെ മടുപ്പ്. ഈ നാല് കാര്യങ്ങളും ഒരിക്കലും നിയന്ത്രിക്കാനാകാത്തവയായാൽ യാത്ര ദുരിതമാകും. എന്നാൽ ഈ നാല് കാര്യങ്ങളും മനസ്സുകൊണ്ട് തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ വിജയത്തിലേക്കുള്ള പാത സ്വയം തുറന്നുകൊടുക്കും. ജീവിതത്തിൽ ചെറിയൊരു ചിന്താമാറ്റം പോലും വലിയ ഫലങ്ങളുണ്ടാക്കുമെന്നത് നമ്മൾ പലപ്പോഴും കാണുന്നത് തന്നെയല്ലേ? വിജയികളുടെ ഒരു പ്രത്യേകതയുണ്ട്. അവർ എല്ലായിടത്തും അവസരങ്ങളെ തേടുന്നു. മറ്റുള്ളവർക്ക് തടസ്സമായി തോന്നുന്ന കാര്യങ്ങൾ പോലും വിജയികളുടെ കണ്ണിൽ ഒരു പുതുവഴിയാകും. ഒരു ചെറിയ കല്ലുപോലും അവരൊരു ചവിട്ടുപടിയാക്കി മാറ്റും. അവർക്ക് ജീവിതം ഒരു പോരാട്ടമല്ല, മറിച്ച് ഒരു പഠനയാത്രയാണ്. ജീവിതത്തിൽ എത്രയോ അനുഭവങ്ങളെ കഴുകിക്കളയാറുണ്ട്.
പക്ഷേ വിജയിക്കുന്നവർക്ക് ഒരു കാര്യം വ്യത്യസ്തമാണ്. അവർ എല്ലായ്പ്പോഴും അവരുടെ ചിന്തകളെ പോസിറ്റീവ് ദിശയിലേക്ക് നയിക്കുന്നു. എന്ത് സംഭവിച്ചാലും അതിൽ നിന്നൊരു നേട്ടമെടുക്കാൻ ശ്രമിക്കുന്നു. പരാജയങ്ങൾ പോലും അവർക്ക് ഒരു പാഠമാണെന്നു കാണുന്നു. ഇപ്പോൾ ചോദിക്കാം, വിജയം ഒരെണ്ണമോ? ഒരാൾ വിജയിച്ചു എന്നു പറഞ്ഞാൽ അതുകൊണ്ട് അവന്റെ ജീവിതം പൂർണ്ണമായോ? ഇല്ല. വിജയത്തിന്റെ ഓരോ തലങ്ങളുമുണ്ട്. ഇന്ന് ചെറിയൊരു വിജയം കൈവരിച്ചാൽ നാളെ കുറച്ചുകൂടി വലിയൊരു വിജയം തേടാം. വിജയം ഒരു ലക്ഷ്യം മാത്രമല്ല, മറിച്ച് ഒരു നിത്യയാത്രയാണ്. സ്വപ്നം കാണാൻ ധൈര്യമുണ്ടായാൽ മാത്രം ജീവിതം മാറും. സ്വപ്നങ്ങളില്ലാത്ത ജീവിതം ഒരു ദിശയില്ലാത്ത യാത്ര പോലെയാണ്. എവിടെയോ പോകുന്നുവെങ്കിലും ലക്ഷ്യമില്ല. പക്ഷേ മനസ്സിലൊരു ലക്ഷ്യം നിശ്ചയിച്ചാൽ അതിലേക്ക് പോകുന്ന ഓരോ ദിവസം, ഓരോ തീരുമാനവും ഓരോ പരിശ്രമവും വിജയത്തിലേക്ക് നയിക്കും. ജീവിതം നമ്മെ ചോദിക്കുന്നു, നിനക്ക് എന്താണ് വേണമെന്ന്, നിനക്ക് എന്താണ് ലക്ഷ്യമെന്ന്, നിനക്ക് എന്താണ് സന്തോഷം. ഈ ചോദ്യങ്ങൾക്ക് നാം സ്വയം ഉത്തരങ്ങൾ കണ്ടെത്തുമ്പോഴാണ് യഥാർത്ഥ യാത്ര തുടങ്ങുന്നത്. മറ്റുള്ളവർ നമ്മെ നയിക്കുന്ന വഴിയല്ല വിജയത്തിന്റെ പാത. നമ്മൾ സ്വയം തിരഞ്ഞെടുക്കുന്ന പാതയാണ് അത്. അവസാനമായി ഒരു കാര്യം മനസ്സിലാക്കണം. വിജയിക്കാൻ നമ്മൾ വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല. ചെറിയൊരു ചിന്ത, ചെറിയൊരു മാറ്റം, ചെറിയൊരു തീരുമാനമാണ് ജീവിതത്തെ മുഴുവൻ മാറ്റുന്നത്. ഒളിഞ്ഞിരിക്കുന്ന അതുല്യമായ ശക്തികളെ തിരിച്ചറിയുന്നത് തന്നെയാണ് ആദ്യ വിജയം. അതിനുശേഷം എല്ലാം സാധ്യമാകും. ഇതാണ് വിജയലക്ഷ്യത്തിലേക്കുള്ള വൺ വേ ടിക്കറ്റിന്റെ യഥാർത്ഥ അർത്ഥം. ഒരിക്കൽ മനസ്സ് തീരുമാനിച്ചാൽ തിരിഞ്ഞു നോക്കാതെ, ഭയപ്പെടാതെ, കുഴഞ്ഞെടുക്കാതെ മുന്നോട്ടു പോകുക. ജീവിതം നമ്മെ എവിടേക്കാണ് നയിക്കുന്നത് എന്ന് ഓരോ ദിവസവും കാണുക. അതാണ് യഥാർത്ഥ വിജയത്തിന്റെ സൗന്ദര്യം. ഓർക്കുക, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഇനിയും ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ പ്രചോദനമാകട്ടെ. നന്ദി.